2021 ജൂലൈ 26 മുംബൈയിലെ വസായി ബീച്ച്. പതിവ് പോലെ ആ ദിവസം രാവിലെയും ഒരുപാട് പേർ ആ ബീച്ചിൽ നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ വൃത്തിയുള്ള എല്ലാവരും മോർണിംഗ് വാക്കിനൊക്കെ ഇറങ്ങുന്ന ആ ബീച്ചിൽ എപ്പോഴും നിറയെ ആളുകൾ ഉണ്ടാവും. അങ്ങനെ രാവിലെ 7 മണിയോടെടുക്കുന്ന സമയത്ത് ആ ബീച്ചിലേക്ക് കടലിൽ നിന്ന് ഒരു ഷൂട്ട് കേസ് വന്ന് അടിയുകയാണ്. കറുത്ത കളറിലുള്ളൊരു ഷൂട്ട് കേസാണ് വന്ന് അടിഞ്ഞിട്ടുണ്ടായിരുന്നത്. അസ്വാഭാവികമായിട്ട് ഇതുപോലൊരു ഷൂട്ട് കേസ് കണ്ടതുകൊണ്ട് തന്നെ അവിടെ ഉള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു ഷൂട്ട് കേസിന് ചുറ്റും കൂടുകയാണ്. ഇങ്ങനെ ചുറ്റും കൂടാനായിട്ട് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഈ ഷൂട്ട് കേസിനുള്ളിൽ നിന്നും ദുർഗന്ധം നല്ല രീതിയിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ആ ഒരു ഷൂട്ട് കേസ് തുറന്ന് പരിശോധിക്കാമെന്ന് അവിടെ കൂടിയതിൽ ചിലർ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന ഷൂട്ട് കേസ്, ലോക്ക് ചെയ്തിട്ടുള്ള ഷൂട്ട് കേസ് ഒരു കല്ല് കൊണ്ടുവന്ന് കുത്തി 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 പൊട്ടിച്ച് അത് തുറന്നു. അതെ, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ആ ഒരു ഷൂട്ട് കേസിനുള്ളിൽ ഒരു അസ്വാഭാവികത ഉണ്ടായിരുന്നു. തലയില്ലാത്ത ഒരു സ്ത്രീയുടെ ജഡമായിരുന്നു ആ ഷൂട്ട് കേസിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഭീകരമായിട്ടുള്ള കണ്ടു നിൽക്കാൻ കഴിയാത്ത ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അവിടെ ചുറ്റും കൂടിയ ജനങ്ങളെല്ലാവരും വല്ലാതെ പേടിച്ചു പോവുകയാണ്. അവരിൽ ചിലർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ പോലീസുകാർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. പോലീസുകാർ വന്നു ഈ പറഞ്ഞ തലയില്ലാത്ത സ്ത്രീയുടെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. പോലീസുകാർക്ക് പ്രത്യേകിച്ച് യാതൊരു തെളിവും അതിൽ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ കടലിനുള്ളിൽ നിന്നാണ് ഈ പറയുന്ന ഷൂട്ട് കേസ് കരയിലേക്ക് അടിഞ്ഞത്. അത് മാത്രമല്ലാതെ ഈ സ്ത്രീയുടെ തലഭാഗവും അതിലില്ല. അതുകൊണ്ട് തന്നെ ആരാണിത് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയില്ല. എന്തായാലും പോലീസുകാർക്ക് അടുത്തതായിട്ട് ചെയ്യാനുണ്ടായിരുന്ന ഏക കാര്യം ഈ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് അയക്കുക എന്നത് മാത്രമാണ്. സോ പോലീസുകാർ ആ സ്ത്രീയുടെ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുക്കുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ പറയുന്ന കാര്യം ഈ സ്ത്രീയുടെ പ്രായം എന്ന് പറയുന്നത് 25 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ് എന്നാണ്. അതുമാത്രമല്ലാതെ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം ഈ സ്ത്രീയുടെ തലഭാഗം ശരീരത്തിൽ നിന്നും അറുത്തെടുത്ത് മാറ്റിയതാണെന്നും ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഈ സ്ത്രീ മരണപ്പെട്ടിട്ട് മിനിമം 4 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്. പൊതുവേ ഏതൊരു വ്യക്തിയാണോ കൊല്ലപ്പെട്ടത് ആ കൊല്ലപ്പെട്ട വ്യക്തി ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ പോലീസുകാർക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു കേസ് സോൾവ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. സോ ഇവിടെ ഈ വ്യക്തിയുടെ തലഭാഗമില്ല, അതുകൊണ്ട് തന്നെ ആരാണെന്ന് പോലീസുകാർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. അത് മാത്രമല്ലാതെ സപ്പോസ് എന്തെങ്കിലും അനുമാനത്തിൽ ഒരു കുറ്റവാളിയെ, ഇത് ചെയ്ത വ്യക്തിയെ കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ, ഈ തല പോയത് കൊണ്ട് തന്നെ, തലഭാഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കേസ് കോടതിയിൽ നിൽക്കാനായിട്ട് ചാൻസ് വളരെയധികം കുറവാണ്. എന്തായാലും എവിടെ എത്തുമെന്ന് പോലും അറിയാത്ത ഈ കേസിന്റെ അന്വേഷണം പോലീസുകാർ ആരംഭിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ചെയ്ത ആദ്യത്തെ കാര്യം ഈ ഒരു കേസിനെ കുറിച്ച് അവിടെ പരിസരത്തുള്ള ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനിലെല്ലാം തന്നെ അറിയിക്കുക എന്നതാണ്. ഇങ്ങനെ അറിയിച്ചതിന്റെ കാരണം പോലീസുകാർക്ക് അറിയണമായിരുന്നു ഈ അടുത്തായിട്ട് 25 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള സ്ത്രീ മിസ്സിംഗ് ആയി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഈ നടപടിയുടെ അടിസ്ഥാനത്തിൽ പല പോലീസ് സ്റ്റേഷനിൽ നിന്നായിട്ട് ഒരു ലിസ്റ്റ് തന്നെ പോലീസുകാർക്ക് ലഭിച്ചു ഈ പറഞ്ഞ മിസ്സായവരുടെ. അങ്ങനെ ഈ കംപ്ലൈന്റ് കൊടുത്തവരുടെ ബന്ധുക്കളെ എല്ലാം തന്നെ പോലീസുകാർ അവിടെയുള്ള ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചിട്ട് ഈ ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ മിസ്സിംഗ് ആയ ഇവരുടെ ഡ്രസ്സ് ഇതേപോലെയാണോ അല്ലെങ്കിൽ ഇതെന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് പേര് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വന്നുവെങ്കിലും അവരെല്ലാവരും പറയുന്നത് അവരുടെ വീട്ടിൽ നിന്നും കാണാതായ പോയ വ്യക്തി ഇതല്ല എന്നാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പോലീസുകാർ ഈ ഒരു നടപടി സ്വീകരിച്ചത്. പക്ഷേ അതിൽ നിന്നും പോലീസുകാർക്ക് യാതൊരു തുമ്പും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ ഈ പറഞ്ഞ ശരീരം സംസ്കരിക്കാൻ മാത്രമേ പോലീസുകാർക്ക് നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും കഴിയുമായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ സംസ്കരിക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീയുടെ DNA test, DNA കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ ശരീരം സംസ്കരിച്ച ശേഷവും പോലീസുകാർ കാര്യമായിട്ടൊക്കെ അന്വേഷിക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും അന്വേഷണം എവിടെയും എത്താത്തത് കൊണ്ട് വലിയ താല്പര്യമില്ലാത്ത രീതിയിലായി പിന്നീടുള്ള അന്വേഷണം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ബോഡി കിട്ടിയ ശേഷം ഏകദേശം 13 മാസങ്ങൾ വരെ പോലീസുകാർ ഏതെല്ലാമോ രീതിയിൽ പതിയെ പതിയെ അന്വേഷിച്ച് മുന്നോട്ട് പോയി. അവസാനം ഈ ഒരു കേസ് ഇനി അന്വേഷിക്കേണ്ട എന്നൊരു രീതിയിലേക്ക് അവർ എത്തി. കാര്യങ്ങൾ അങ്ങനെ മന്ദഗതിയിൽ നിൽക്കുന്ന സമയത്താണ് മുംബൈയിലെ മുംബ്ര എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈന്റ് എത്തുന്നത്. ഈ കംപ്ലൈന്റ് കൊടുത്ത വ്യക്തിയുടെ പേര് ജാഗിർ എന്നാണ്. അയാളൊരു കർണാടക സ്വദേശിയാണ്. ഏകദേശം 60 വയസ്സ് പ്രായമുണ്ട് അയാൾക്ക്. കർണാടകയിൽ നിന്നും കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് മുംബ്ര എന്ന് പറയുന്ന ഈ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നു. 60 വയസ്സുകാരനായിട്ടുള്ള ജാഗിർ ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കംപ്ലൈന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്രകാരമാണ്. ജാഗിറിന്റെ സഹോദരിയുടെ മകളുടെ പേരാണ് സാനിയ. സാനിയയ്ക്ക് 27 വയസ്സാണ് പ്രായം. സാനിയയുടെ വിവാഹം 2017 കഴിഞ്ഞതാണ്. ആസിഫ് എന്ന പേരിലൊരാൾക്കാണ് വിവാഹം ചെയ്ത് കൊടുത്തത്. ആസിഫ് മുംബൈ സ്വദേശിയാണ്. ഈ പറഞ്ഞ ആസിഫിനും സാനിയയ്ക്കും 3 വയസ്സ് മാത്രം പ്രായമുള്ളൊരു മകളുണ്ട്. വിവാഹത്തിന് ശേഷം, അതായത് സാനിയുടെയും ആസിഫിന്റെയും വിവാഹത്തിന് ശേഷം ആസിഫ് സാനിയുടെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാനിയെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. സാനിയയ്ക്ക് അച്ഛനും അമ്മയുമില്ല. ഈ പറഞ്ഞ ജാഗിറും ജാഗിറിന്റെ കുടുംബവുമാണ് സാനിയെ വളർത്തി വലുതാക്കിയത്. വിവാഹത്തിന് ശേഷം മുംബൈ സ്വദേശിയായിട്ടുള്ള ആസിഫ് സാനിയെയും കൊണ്ട് മുംബൈയിലേക്ക് വന്നു. ഇങ്ങനെ മുംബൈയിലേക്ക് വന്ന ശേഷം ജാഗിറോ ജാഗിറിന്റെ കുടുംബമോ മുംബൈയിലേക്ക് വന്നിട്ട് സാനിയെയും സാനിയയുടെ മകളെയും നേരിട്ട് കണ്ടിട്ടേയില്ല. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2021 ജൂലൈ മാസത്തിന് ശേഷം ഈ പറഞ്ഞ സാനിയ ജാഗിറിന്റെ കുടുംബത്തെ കോണ്ടാക്ട് ചെയ്തിട്ടേയില്ല. സാധാരണയായിട്ട് ഒരു മാസത്തിൽ ഒരു തവണ, കൂടിപ്പോയി കഴിഞ്ഞാൽ 2 മാസത്തിൽ ഒരു തവണയെങ്കിലും സാനിയ വിളിക്കേണ്ടതാണ്. പക്ഷേ കുറച്ച് മാസങ്ങളായിട്ട് സാനിയ വിളിച്ചിട്ടേയില്ല. സാനിയയെക്കുറിച്ച് യാതൊരു വിവരവും അറിയാതിരുന്നപ്പോൾ ജാഗറും ജാഗറിന്റെ കുടുംബവും സാനിയെ അങ്ങോട്ട് വിളിച്ചു നോക്കി. വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾ ജാഗറിന്റെ കുടുംബം ഇതേപോലെ വിളിച്ചു നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം തന്നെ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അവസാനം ആസിഫിന്റെ, സാനിയുടെ ഭർത്താവായിട്ടുള്ള ആസിഫിനെ ഫോണിൽ വിളിച്ചു നോക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. കുറച്ചു മാസങ്ങളായിട്ട് സാനിയെക്കുറിച്ചും സാനിയുടെ ജീവിതത്തെക്കുറിച്ചും യാതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ജാഗിറും ജാഗിറിന്റെ കുടുംബവും ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഈ പറഞ്ഞ സാനിയയും സാനിയുടെ ഭർത്താവായിട്ടുള്ള ആസിഫും താമസിക്കുന്ന ആ വീടിനടുത്തുള്ള ഒരു നൈബറിന്റെ കോണ്ടാക്ട് ഇവർ കളക്ട് ചെയ്തു. അതിനുശേഷം ഈ നൈബറിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അവരവിടെ ഉണ്ടോ, അവർ സുഖമായിട്ടിരിക്കുന്നോ, എന്താണ് ചെയ്യുന്നത് എന്ന്. ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ നൈബർ പറഞ്ഞ കാര്യം, കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആസിഫ് സാനിയെയും മകളിനെയും കൂട്ടിയിട്ട് ആ വീട്ടിൽ നിന്നും പോയി എന്നാണ്. അതായത് ആ വീട് വിറ്റിട്ട് അവർ മറ്റെവിടേക്കോ താമസത്തിനായിട്ട് പോയി. ഇപ്പോൾ അവരെക്കുറിച്ച് യാതൊരു അറിവും ഈ നൈബറിന് ഇല്ല. നൈബറിൽ നിന്ന് ഇതേപോലൊരു കാര്യം കേട്ടപ്പോൾ തങ്ങളുടെ കുട്ടിക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ജാഗറിനും ജാഗറിന്റെ കുടുംബത്തിനും തോന്നുകയാണ്. അങ്ങനെ ഈ പറഞ്ഞ ജാഗറും ജാഗറിന്റെ കുടുംബവും മുംബൈയിലേക്ക് വന്നിട്ട് ആസിഫ് പുതിയതായിട്ട് താമസിക്കുന്ന ആ ഒരു വീട് കണ്ടുപിടിച്ചു. എന്നിട്ട് ആ വീട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ ആസിഫ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ മകളായിട്ടുള്ള സാനിയ എവിടെ, മകൾ എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, ഒരു വർഷം മുമ്പ് സാനിയ സാനിയന്റെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി എന്നാണ്. അവൾ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് ഇതുപോലൊരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെറ്റർ ഇതാ എന്ന് പറഞ്ഞിട്ട് ആസിഫ് ജാഗിറിനും ജാഗിറിന്റെ കുടുംബത്തിനും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആസിഫ് കാണിച്ചു കൊടുത്ത ആ ഒരു ലെറ്റർ കണ്ടപ്പോൾ, അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ ജാഗിറിന് അത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം ജാഗിറും കുടുംബവുമാണ് സാനിയെ വളർത്തിയത്. അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നായിട്ട് ജാഗിറിനും ജാഗിറിന്റെ കുടുംബത്തിനും അറിയാം. അതിൽ എഴുതിയിരിക്കുന്നത് സാനിയുടെ ഹാൻഡ് റൈറ്റിംഗ് അല്ല എന്നവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അത് മാത്രമല്ലാതെ ഭർത്താവിനെയും 3 വയസ്സുള്ള ആ ഒരു കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് സാനിയ എവിടേക്കും പോവില്ല എന്ന് ജാഗിറിന് ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. ആസിഫിന്റെ വല്ലാത്തൊരു പെരുമാറ്റവും ഈ കത്ത് കാണിക്കലും അതുപോലെ തന്നെ ആസിഫ് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ജാഗിറിന് വിശ്വാസം വരാത്തത് കൊണ്ട് ആസിഫ് സാനിയെ എന്തോ ചെയ്തു എന്ന് ജാഗിറിന് തോന്നുകയാണ്. അങ്ങനെയാണ് ജാഗിർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നത്, തങ്ങളുടെ മകളെ കാണാനില്ല, അതിന് കാരണം ആസിഫാണ് എന്ന് പറഞ്ഞിട്ട്. ജാഗിർ കൊടുത്ത ആ ഒരു കംപ്ലൈൻറ്റ് പോലീസുകാർ സ്വീകരിച്ചു എങ്കിലും ജാഗിറിനെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസുകാർ. കാരണം അവരുടെ മകളെ, അവർ വളർത്തിയ മകളെ കാണാതായിട്ട് 13 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് പോലീസുകാർ ചീത്ത പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ ജാഗിറിന്റെ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ കേസന്വേഷണം ആരംഭിച്ചു. ഈ പറഞ്ഞ ആസിഫിന്റെ വീട്ടിലേക്ക്, ആസിഫ് പുതിയതായിട്ട് താമസിക്കുന്ന ആ വീട്ടിലേക്ക് നേരിട്ട് പോയിട്ട് ആസിഫിനെ ചോദ്യം ചെയ്തു. ആസിഫിന്റെ മൊഴിയെടുത്തു. ആസിഫ് ജാഗിറിനോട് എന്താണോ പറഞ്ഞത് അതേ കാര്യം തന്നെയാണ് അന്വേഷിക്കാനായിട്ട് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോടും പറഞ്ഞത്. എന്റെ ഭാര്യയായിട്ടുള്ള സാനിയ ഒരു വർഷം മുമ്പ് അവളുടെ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്നെയും എന്റെ മകളെയും ഉപേക്ഷിച്ചിട്ടാണ് അവൾ പോയത്. അവൾ എഴുതിയ ലെറ്റർ ഇതാ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു. ആസിഫിന്റെ ആ ഒരു പെരുമാറ്റം പോലീസുകാർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തൊരു വല്ലാത്തൊരു കോൺഫിഡൻസോട് കൂടിയാണ് അയാൾ സംസാരിക്കുന്നതെന്ന് പോലീസുകാർക്ക് തോന്നുകയാണ്. എന്തായാലും പോലീസുകാർ ഈ ചോദ്യം ചെയ്യലിന് ശേഷം സാനിയയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്.
ഇങ്ങനെ വിളിച്ചു നോക്കിയ ശേഷം പോലീസുകാർ ഒരു കാര്യം കൂടെ നോക്കുകയാണ്, അവസാനമായിട്ട് സാനിയയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഏത് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് എന്ന്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് 2021 ജൂലൈ 21-നാണ് സാനിയയുടെ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ഈ സ്വിച്ച് ഓഫ് ആയ ലൊക്കേഷൻ എന്ന് പറയുന്നത് സാനിയും ആസിഫും കുട്ടിയും കൂടെ താമസിച്ച അവരുടെ പഴയ വീടിൻ്റെ ആ ഒരു ടവർ ലൊക്കേഷൻ വെച്ചിട്ടാണ്. ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, സാനിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്ന ആ ഒരു സമയത്ത് അതിന് തൊട്ടടുത്തായിട്ട് ആസിഫിൻ്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇതുപോലൊരു ഡിജിറ്റൽ തെളിവ് ആസിഫിനെതിരെ പോലീസുകാർക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ആസിഫിനോട് തോന്നിയ ആ ഒരു സംശയം കൂടുകയാണ്. അങ്ങനെ ഈ പറഞ്ഞ സെർച്ച് വാറന്റോട് കൂടി ആസിഫിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് പോലീസുകാർ സെർച്ച് ചെയ്യുന്നു. ഈ സെർച്ച് ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 60 വയസ്സുള്ള ജാഗിർ സാനിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ, അപ്പോൾ അയാൾ പോലീസുകാരോട് എടുത്തു പറഞ്ഞ കാര്യം ഈ പറഞ്ഞ സാനിയെ എഴുതി എന്ന് പറഞ്ഞിട്ട് ആസിഫ് കാണിച്ചു കൊടുത്ത ആ ലെറ്ററിലെ ഹാൻഡ് റൈറ്റിംഗ് സാനിയുടേതല്ല എന്നാണ്. സോ ഈ ഹാൻഡ് റൈറ്റിംഗ് ആരുടേതാണ്, ഇത് ആസിഫിൻ്റേതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ പെട്ടെന്നൊരു സെർച്ചിങ് നടത്തിയത്. അങ്ങനെ ആസിഫ് എഴുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ കളക്ട് ചെയ്തു. എന്നിട്ട് ഈ പറഞ്ഞ സാനിയ എഴുതി എന്ന് പറയുന്ന ആ ഒരു ലെറ്ററുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്, ഇത് രണ്ടും സെയിം ഹാൻഡ് റൈറ്റിംഗ് ആണോ എന്ന് നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടും ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്. ആസിഫിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാണ് സാനിയാണ് എഴുതി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേപ്പറിലുള്ളത്. ഇതിൽ നിന്നും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി, സാനിയുടെ മിസ്സിങ്ങിന് പുറകിൽ ആസിഫ് തന്നെയാണ് എന്ന്. അങ്ങനെ എന്തായിരിക്കും സാനിയയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പോലീസുകാർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. സാനിയ മിസ്സിംഗ് ആവുന്ന സമയത്ത് സാനിയയുടെ പ്രായം എന്ന് പറയുന്നത് 27 വയസ്സാണ്. അതുകൂടാതെ സാനിയ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് ആസിഫും ഈ മിസ്സിംഗ് ആയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റിൽ പറയുന്നത് 2021 ജൂലൈ മാസം 21-ാം തീയതി രാത്രിയാണ് എൻ്റെ ഭാര്യ എന്നെയും എൻ്റെ മകളെയും ഉപേക്ഷിച്ചിട്ട് പോയത് എന്നാണ്. അതുകൂടാതെ 22-ാം തീയതിയാണ് ആസിഫ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. ഈ ആസിഫ് കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിൽ നിന്നും ഏകദേശം 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ബീച്ചിൽ വെച്ച് ഒരു ഷൂട്ട് കേസ് ആളുകൾക്ക് ലഭിക്കുന്നതും ആ ഷൂട്ട് കേസ് തുറന്നു നോക്കിയപ്പോൾ തലയില്ലാത്ത ഒരു സ്ത്രീയുടെ ജഡം അവരെല്ലാവരും കാണുന്നതും. തലയില്ലാത്ത ജഡം ഓട്ടോപ്സി ചെയ്യാനായിട്ട് കൊടുത്തപ്പോൾ ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ശരീരം അല്ലെങ്കിൽ ഈ സ്ത്രീ കൊല്ലപ്പെട്ടിട്ട് 4 ദിവസമായിട്ടുണ്ടാവുമെന്ന്. ഒരു പക്ഷേ ആ തലയില്ലാത്ത ശരീരമില്ലേ, അത് സാനിയുടേതാണോ എന്ന് പോലീസുകാർ സംശയിക്കുകയാണ്. ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ആസിഫ് കൊടുത്ത ആ ഒരു കംപ്ലൈൻ്റ് ഇല്ലേ, റിട്ടേൺ കംപ്ലൈൻറ്റ്, ആ റിട്ടേൺ കംപ്ലൈൻറ്റ് പോലീസുകാർ പരിശോധിക്കുമ്പോൾ ആസിഫ് കാണിച്ചു കൊടുത്ത തൻ്റെ ഭാര്യ എഴുതി വെച്ചിട്ട് പോയി എന്ന് പറയുന്ന ആ ലെറ്ററിലുള്ള അതേ ഹാൻഡ് റൈറ്റിംഗ് തന്നെയാണ് കംപ്ലൈൻറ്റിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പേപ്പറിലും ഉള്ളത്. ഇതെല്ലാം കൊണ്ട് തന്നെ ഏറെക്കുറെ ആസിഫ് തന്നെയാണ് സാനിയെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അത് മാത്രമല്ലാതെ തലയില്ലാത്ത ശരീരം സാനിയുടെ തന്നെയാണ് എന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്.
പക്ഷേ ഇങ്ങനെയൊക്കെ ഉറപ്പിച്ചുവെങ്കിലും പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ വേണം ആസിഫിനെതിരെ. അങ്ങനെ ആ ഒരു തെളിവുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഏക വഴി എന്ന് പറയുന്നത് DNA test മാത്രമാണ്. സാനിയയുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. സാനിയയുടെ ചെറുപ്പത്തിൽ തന്നെ അവർ മരിച്ചു പോയതാണ്. അതുകൂടാതെ സാനിയയ്ക്ക് സഹോദരങ്ങളോ ഇല്ല. പക്ഷേ സാനിയയ്ക്ക് ഒരു മകളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഈ പെൺകുട്ടിയുടെ DNA കൂടെ കളക്ട് ചെയ്തിട്ട് രണ്ടുപേരുടെയും DNA match ആവുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചതിൽ നിന്നും DNA match ആവുന്നുണ്ട്. ആ തലയില്ലാത്ത ശരീരം സാനിയുടെ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പുറകിൽ ആസിഫ് തന്നെയാണ്. ഇനി പോലീസുകാർക്ക് വേണ്ടത് ആസിഫിന്റെ കുറ്റസമ്മതമാണ്. പോലീസുകാർ ആസിഫിനെ അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. പോലീസുകാരുടെ തെളിവുകൾ മുന്നോട്ട് വെച്ചുള്ള ചോദ്യം ചെയ്യലിൽ ആസിഫിന് നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. അവസാനം ആസിഫ് പോലീസുകാരോട് ആ സത്യം തുറന്നു പറയുകയാണ്, ഞാനും എൻ്റെ കുടുംബക്കാരും ചേർന്നാണ് സാനിയെ കൊലപ്പെടുത്തിയത് എന്ന്. സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് സാനിയെ കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യം കേട്ടപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. അതുപോലൊരു കാരണമാണ് ആസിഫ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. ആസിഫ് പോലീസുകാരോട് തുറന്നു പറഞ്ഞ ആ കാരണം ഇതാണ്. 2017-ലാണ് ആസിഫിൻ്റെയും സാനിയുടെയും വിവാഹം നടക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? ഈ വിവാഹം നടക്കുന്ന സമയത്ത് ആസിഫിൻ്റെ ജോലി എന്ന് പറയുന്നത് മുംബൈയിൽ തന്നെയാണ്. മുംബൈയിലെ ഒരു വലിയ കമ്പനിയിലാണ്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ നിൽക്കുന്ന സമയമായിരുന്നു അപ്പോൾ ആസിഫിൻ്റെ. വിവാഹശേഷം വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെയാണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയത്. അങ്ങനെ സാനിയ പ്രഗ്നൻ്റ് ആവുന്നു, ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ പെൺകുഞ്ഞ് ജനിക്കുന്ന ആ ഒരു സമയത്ത് ആസിഫിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ട് ആസിഫ് തിരികെ നാട്ടിലേക്ക് വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വന്ന ആസിഫിൻ്റെ കയ്യിൽ സാമ്പത്തികം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സാമ്പത്തികമില്ലാതെ വല്ലാത്ത പ്രതിസന്ധിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്. സോ മൊത്തത്തിൽ ആസിഫ് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആസിഫിന് ഒരു സഹോദരിയുണ്ട്. അവർ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ഈ പറഞ്ഞ സഹോദരി ആസിഫിനോട് പറയുകയാണ്, നിനക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടില്ലേ, ആ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണമെന്ന്. അങ്ങനെ തന്നു കഴിഞ്ഞാൽ നിന്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പരിഹരിക്കാം. നിനക്ക് എന്തായാലും ഇനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാവുമല്ലോ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് താ എന്ന് ഈ സഹോദരി പറയുകയാണ്. ഈ സഹോദരി പറഞ്ഞ ഈ ഒരു കാര്യം കേട്ടിട്ട് ആസിഫിന് ദേഷ്യം വരികയല്ല ഉണ്ടായത്, നേരെ മറിച്ച് സന്തോഷമാവുകയാണ് ഉണ്ടായത്. കാരണം ധാരാളം പണം കിട്ടും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ സഹോദരി തീർത്തു തരും, തനിക്കാണെങ്കിൽ ഇനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ആസിഫിന് വളരെയധികം സന്തോഷമായി. എന്തായാലും ആ കുഞ്ഞിനെ നിങ്ങൾക്ക് തരാമെന്ന് ആസിഫ് സഹോദരിയോട് ഉറപ്പ് പറയുകയാണ്. എന്തായാലും ഭാര്യയോടും ഈ ഒരു കാര്യം പറയണ്ടേ. അങ്ങനെ ആസിഫ് സാനിയോട് നമ്മളുടെ മകളെ സഹോദരിക്ക് കൊടുക്കണം എന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സാനിയ പൊട്ടിത്തെറിച്ചു, നിലവിളിച്ച് കരയാനായി തുടങ്ങി. എൻ്റെ മകളെ അങ്ങനെ വേറെ ആർക്കും കൊടുക്കില്ല എന്ന് സാനിയ ഉറപ്പിച്ച് പറയാണ്. സാനിയ ഇങ്ങനെ കുഞ്ഞിനെ കൊടുക്കാനായിട്ട് പറ്റില്ല, ഞാൻ കുഞ്ഞിനെ തരില്ല എന്ന് ആവർത്തിച്ച് കരഞ്ഞുകൊണ്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടും ആസിഫ് അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആസിഫ് വീണ്ടും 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 സാനിയയെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അത് മാത്രമല്ലാതെ കുഞ്ഞിനെ സഹോദരിക്ക് കൊടുക്കണം എന്നതിൻ്റെ പേരിൽ ഒരുപാട് ആസിഫ് സാനിയെ മർദ്ദിക്കാനായി തുടങ്ങി. എത്രയൊക്കെ മർദ്ദനമേറ്റിട്ടും ചീത്തവിളി കേട്ടിട്ടും തൻ്റെ മകളെ മറ്റാർക്കും കൊടുക്കില്ല എന്നൊരു സ്റ്റാൻഡിൽ തന്നെയാണ് സാനിയ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ദിവസം 2021 ജൂലൈ 21 ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് പോലെ ആസിഫിൻ്റെ കുടുംബത്തിലെ എല്ലാവരും ഇവർ താമസിക്കുന്ന ആസിഫും ഭാര്യയായിട്ടുള്ള സാനിയയും ആ ഒരു കുഞ്ഞു കുട്ടിയും താമസിക്കുന്ന ഒരു വീട്ടിലേക്ക് സർപ്രൈസ് വിസിറ്റ് പോലെ രാത്രിയിൽ വരികയാണ്. ആസിഫിൻ്റെ സഹോദരി അടങ്ങുന്ന ആസിഫിൻ്റെ കുടുംബമെല്ലാം തന്നെ രാത്രിയിൽ ആ വീട്ടിലേക്ക് വന്നിട്ട് അവർ ഭക്ഷണമെല്ലാം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ആസിഫ് വീണ്ടും കുട്ടിയെ കൊടുക്കുന്ന ആ ഒരു കാര്യം സാനിയോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ സാനിയ വീണ്ടും പൊട്ടിത്തെറിച്ചു, കരയാനായി തുടങ്ങി. എൻ്റെ മകളെ മറ്റാർക്കും കൊടുക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തു. കുടുംബക്കാരുടെ മുന്നിൽ വെച്ച് ഇതുപോലെ സാനിയ പറഞ്ഞത് കൊണ്ട് തന്നെ ആസിഫിന് വല്ലാതെ ദേഷ്യം വന്നു. ആസിഫ് പെട്ടെന്ന് സാനിയയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് സാനിയെ ചുമരിൽ കൊണ്ട് ആഞ്ഞു കുത്തുകയാണ്. ഒരു തവണയല്ല, പലതവണ. ഇങ്ങനെ ഇടിച്ചത് കൊണ്ട് തന്നെ സാനിയ ബോധം കെട്ട് നിലത്ത് വീഴുകയും ചെയ്തു. നിലത്ത് വീണ ശേഷം ആസിഫ് അവരുടെ കുടുംബക്കാരോടായിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച എൻ്റെ മകളെ ചേച്ചിക്ക് കൊടുക്കാമെന്ന് പറയുന്ന ആ ഒരു കാര്യം ഇവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇവളെ കൊന്നു കളയാമെന്ന് ആസിഫ് കുടുംബക്കാരോട് പറയുകയാണ്. ആസിഫ് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ബാക്കി എല്ലാവരും അത് സമ്മതിക്കുകയും ചെയ്തു. സാനിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അവളെ അന്വേഷിച്ചുകൊണ്ട് മറ്റാരും ഇവിടേക്ക് വരില്ല എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതായത് സാനിയുടെ കുടുംബം, സാനിയുടെ ഇപ്പം മാമനും അതുപോലെ തന്നെ അവിടെയുള്ള ബന്ധുക്കാരെല്ലാവരും ഉള്ളത് കർണാടകയിലാണ്. അവരുമായിട്ട് കാര്യമായിട്ടുള്ള കോണ്ടാക്റ്റും സാനിയക്കില്ല. അതുകൊണ്ട് തന്നെ സാനിയക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവരാരും അന്വേഷിക്കാനായിട്ട് പോകുന്നില്ല എന്നാണ് ആസിഫും ആസിഫിന്റെ കുടുംബവും ആ സമയത്ത് വിശ്വസിക്കുന്നത്. അങ്ങനെ ആസിഫ് ആസിഫിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി സ്വന്തം ഭാര്യയുടെ കഴുത്ത് ഞെരിച്ച് ആസിഫ് കൊലപ്പെടുത്തുകയാണ്. ഇങ്ങനെ കൊലപ്പെടുത്തിയ ശേഷം ആസിഫിന്റെ അച്ഛൻ തന്നെ അവിടെയുള്ള വീട്ടുകാരോടും ആസിഫിനോടുമായിട്ട് പറയുകയാണ്, സപ്പോസ് ഇനി നമ്മളെ തേടി പോലീസ് വരാതിരിക്കണമെങ്കിൽ സാനിയയുടെ തലയറുത്ത് മാറ്റണമെന്ന്. ഇത്തരത്തിൽ തല വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ കേസ് കോടതിയിൽ നിൽക്കില്ല എന്ന് ആസിഫിന്റെ അച്ഛൻ എല്ലാവരോടും കൂടിയായിട്ട് പറയുകയാണ്. അങ്ങനെ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആസിഫും ആസിഫിന്റെ അച്ഛനും ചേർന്ന് സാനിയുടെ തലയറുത്ത് മാറ്റി. ശേഷം ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗം ഒരു ഷൂട്ട് കേസിലാക്കിയിട്ട് ആ ഒരു ഷൂട്ട് കേസ് കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇതിൽ സാനിയയുടെ തലയുടെ ഭാഗം അതെവിടെയാണെന്ന് ആസിഫും ആസിഫിന്റെ പിതാവിനും മാത്രമേ അറിയുള്ളൂ. അവർ രണ്ടുപേരും അത് തുറന്നു പറഞ്ഞിട്ടേയില്ല എവിടെയാണ് എന്ന്. സാനിയെ അവർ വിചാരിച്ച പോലെ കൊലപ്പെടുത്തിയ ശേഷം ആസിഫ് ആസിഫിന്റെ മകളിനെ സഹോദരിയെ ഏൽപ്പിച്ചു പണത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പറഞ്ഞ സഹോദരി തന്ന പണമെല്ലാം തന്നെ ഉപയോഗിച്ച് കടബാധ്യതകളെല്ലാം തന്നെ ഒതുക്കി എല്ലാം തന്നെ തീർത്ത് സുഖമായിട്ട് ജീവിച്ചു വരികയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ആസിഫും ആസിഫിന്റെ പിതാവും ഇതുവരെയായിട്ട് ആ തല എവിടെയാണ് ഉപേക്ഷിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തെളിവുകളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ഈ പറഞ്ഞ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു ജയിലിലാക്കിയെങ്കിലും കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെയാണ്. ഇവർക്കുള്ള ശിക്ഷ ഇനിയും വിധി ആയിട്ടില്ല. എന്താവുമെന്നും അറിയില്ല. കാരണം എത്രയൊക്കെ മർദ്ദിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ആ തല എന്താണ്, ആ തലഭാഗം എന്താണ് ചെയ്തതെന്ന് അവർ തുറന്ന് പറഞ്ഞിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം എന്താണ് പറയേണ്ടത് എന്ന് സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അറിയുന്നത് തെളിഞ്ഞ കേസുകളെ കുറിച്ചല്ലേ, അതിനെക്കുറിച്ചല്ലേ എനിക്കും പറയാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ തെളിയാത്ത ഒരുപാട് കേസുകളുണ്ട്, അൺസോൾവ്ഡ് കേസുകൾ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ യഥാർത്ഥ കൊലയാളികൾ അല്ലെങ്കിൽ ഉത്തരവാദികൾ ഇപ്പോഴും സമൂഹത്തിൽ അടിച്ചു പൊളിച്ച് നടക്കുന്നുമുണ്ട്, തങ്ങളെ ആർക്കും കണ്ടെത്താൻ കഴിയില്ല എന്ന വിശ്വാസത്തോടു കൂടി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.